അത്ര ഇല്ല ഇവിടെ എനിക്ക് അമ്പലത്തിന്റെ ഏറ്റവും അടുത്തിടണം എന്നുള്ള ആഗ്രഹമായിട്ടപ്പോ എനിക്ക് ഇവിടെ സൗകര്യവും ചെയ്തുതരും ി തുടരും അപ്പൊ അത് നന്നായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട് അതൊക്കെയാണ് പാർട്ടി മോള് വന്നില്ലേ ഇല്ല മോള് സ്ഥലത്തില്ല അതെ അതെ എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഒരുപാട് അവിടെയൊക്കെ എല്ലാവരും കമ്മിങ്ങ് അടുത്താണോ അവിടെയൊക്കെ ഒരുപാടുണ്ട് പക്ഷേ എനിക്കെന്നാലും ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഇടണം എന്ന് ഭയങ്കര ആഗ്രഹമാണ് കാരണം ഞങ്ങൾ എൻ്റെ ചെറുപ്പത്തിലേ ഞങ്ങളിവിടെ അടുത്തായിട്ടിരുന്ന ഇവിടെ അടുത്തൊരു വീട്ടിലായിരുന്ന ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം എന്തായിട്ട് ഇട്ടിട്ടുള്ളത് അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ദൂരെ ഇടുമ്പോൾ എന്തോ പോലെ ഒരു വർഷം ആകാം കോവിഡിൻ്റെ സമയത്ത് വീട്ടിലായിരുന്നല്ലോ അപ്പോഴും ഇത്രങ്കിലും ഒരു തൃപ്തി ആയില്ല ഇവിടെ വന്ന അമ്പലത്തിൻ്റെ അടുത്ത് ഇടുമ്പോൾ ഒരു മനസ്സിലൊരു സന്തോഷം 嗯。<Okay. S 2> <Okay. S 1> okay.